ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിച്ച് മലയോര ജനതയെ വഞ്ചിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നീക്കം വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതായി D C C general secretary Bijo Mani. ജില്ലയിൽ ഒരു വൻകിട വികസനവും നടപ്പാക്കാൻ കഴിയാത്ത എൽ ഡി എഫ് സർക്കാർ സത്രം എയർസ്ട്രിപ്പ് പദ്ധതിയെ ആസൂത്രിതമായി ഇല്ലാതാക്കുന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനുവേണ്ടിയാണ് യാതൊരു പഠനവും നടത്താതെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിന് വള്ളക്കടവ് റിസർവിന്റെ കരട് വിജ്ഞാപനം ഇറക്കിയതെന്നും ബിജോ മാണി പറഞ്ഞു.
മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നൂറ്റി എൺപത്തിരണ്ടിലെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് റിസർവായി വിജ്ഞാപനം ചെയ്തത്. ഈ വിജ്ഞാപനം ഇറങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപാണ് ഈ വില്ലേജിലെ ഇതേ സർവേ നമ്പറിലെ ഭൂമിയിൽ സത്രം എയർ സ്ട്രിപ്പ് നിർമ്മാണത്തിന് സർക്കാർ ഭരണാനുമതി നൽകുന്നത്. പത്ത് കോടി രൂപയുടെ രണ്ടാം ഘട്ട വികസനത്തിനാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് അനുമതി നൽകിയത്. രണ്ട് മാസം കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴിന് എയർ സ്ട്രിപ്പിന് അനുവദിച്ച സർവേ നമ്പറിലെ ഭൂമി ഉൾപ്പെടെ റിസർവ് വനമാക്കി മാറ്റാൻ സർക്കാർ വിജ്ഞാപനമിറക്കി. എയർ സ്ട്രിപ്പിന്റെയും ട്രെയിനിംഗ് സെന്ററിന്റെയും നിർമ്മാണം പൂർത്തിയാക്കാൻ പതിനഞ്ച് ഏക്കർ ഭൂമി കൂടി എൻ സി സി ആവശ്യപ്പെട്ടുവെങ്കിലും റിസർവ് വനത്തിലാണെന്നതിന്റെ പേരിൽ ഭൂമി വിട്ടു നൽകുന്നതിന് വനം വകുപ്പ് തടസ്സം നിൽക്കുകയാണ്. എയർ സ്ട്രിപ്പിന് അനുവദിച്ച സർവേ നമ്പറിലെ റവന്യൂ ഭൂമി റിസർവ് വനമാക്കിയതിന് മറുപടി പറയേണ്ടത് സർക്കാരും ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കളുമാണെന്ന് ബിജോ മാണി പറഞ്ഞു.
ആണ് ഈ സത്രം എയർ സ്ട്രിപ്പിന് വനംവകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്നത് പരിശോധിക്കുമ്പോഴാണ് ഒരു പഠനവും നടത്താതെ രണ്ടായിരത്തി പതിനേഴില് വള്ളക്കടവ് റിസർവ് എന്ന പേരിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഏക്കർ ഭൂമി സർക്കാർ പുറമ്പോക്ക് റവന്യൂ ഭൂമി റിസർവ് വനമായി നോട്ടിഫൈ ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണത്തെയും അതോടൊപ്പം തന്നെ അവിടുത്തെ ട്രെയിനിങ് സെന്ററിന്റെ നിർമ്മാണത്തെയും തടസ്സപ്പെടാൻ കാരണമെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാകും.
മഞ്ചുമല വില്ലേജിലെ റവന്യൂ ഭൂമിയിൽ വ്യാപകമായി കയ്യേറ്റം നടന്നുവെന്നും ഇത് തടയാനാണ് ഈ ഭൂമി റിസർവ് വനമാക്കിയതെന്നുമാണ് സർക്കാർ പറയുന്നത്. കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാതെ ജില്ലയിലെ റവന്യൂ ഭൂമിയെല്ലാം സംരക്ഷിത വനമാക്കി മാറ്റുന്നത് എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നതിന് തുല്യമാണ്. കയ്യേറ്റ ലോബിക്ക് വേണ്ടി പാവപ്പെട്ട കുടിയേറ്റക്കാരെ ദ്രോഹിക്കുന്ന സർക്കാർ നടപടി അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി ആറിന് ഈ റിസർവ് നോട്ടിഫിക്കേഷൻ ഇറക്കുമ്പോൾ പീരുമേടിന്റെ എം എൽ എ ആയിരുന്ന വ്യക്തി ഈ കൃഷിഭൂമി ഉൾപ്പെടെ റവന്യൂ ഭൂമി റിസർവ് ഫോറസ്റ്റായി നോട്ടിഫൈ ചെയ്ത കാര്യം അറിഞ്ഞിട്ടുണ്ടോ? നമുക്ക് സ്വാഭാവികമായി അറിയാനുള്ള താല്പര്യം ഉണ്ടാവുമല്ലോ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാൻ എന്ത് നടപടിയാണ് പീരുമേട് എം എൽ എ സ്വീകരിച്ചതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അപ്പം പീരുമേടിലെ മുൻ എം എൽ എയുടെയും ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കളുടെയും മൗന അനുവാദത്തോടെയാണ് നമ്മുടെ ജില്ലയിൽ കൃഷിഭൂമി ഉൾപ്പെടെ റവന്യൂ ഭൂമി ഈ റിസർവ് വനമായി നോട്ടിഫൈ ചെയ്-, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരിഞ്ച് പോലും
idukki ജില്ലയിലെ ഇടതുപക്ഷ ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും മൗന അനുവാദമാണ് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം നാല് ഏഴ് ഹെക്ടർ ഭൂമി റിസർവ് വനമാക്കി മാറ്റിയതിന് സർക്കാർ തുണയായത്. അതീവ രഹസ്യമായിട്ടാണ് പുതിയ റിസർവ് വനങ്ങൾ വിജ്ഞാപനം ചെയ്തത്. വള്ളക്കടവിലെ പുതിയ സംരക്ഷിത വനത്തിന്റെ കാര്യം ഒൻപത് വർഷം കഴിഞ്ഞ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. എയർ സ്ട്രിപ്പിന് അനുവദിച്ച സർവേ നമ്പറിലെ ഭൂമി ഉൾപ്പെടെ റിസർവ് വനമാക്കി വിജ്ഞാപനം ചെയ്ത കാര്യം അന്നത്തെ പീരുമേട് എം എൽ എയും ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കളും അറിഞ്ഞിരുന്നോ എന്ന് വ്യക്തമാക്കണം. Vagamon reserve, Vallakkadavu reserve, Kolahalamedu pine garden reserve എന്നീ മൂന്ന് പുതിയ റിസർവ് വനങ്ങളാണ് മുൻ എം എൽ എയുടെ കാലത്ത് പീരുമേട് താലൂക്കിൽ വിജ്ഞാപനം ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ് ഏക്കർ റവന്യൂ ഭൂമിയാണ് പീരുമേട്ടിൽ മാത്രം വനമാക്കി മാറുന്നത്. ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾ നിരവധിയുള്ള പീരുമേട്ടിൽ റവന്യൂ ഭൂമി വനമാക്കി മാറ്റുന്നത് അംഗീകരിക്കാനാവില്ല. വാർത്താ സമ്മേളനത്തിൽ റോബിൻ കാരക്കാട്ട്, കട്ടപ്പന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ എന്നിവരും പങ്കെടുത്തു.